കുംഭമാസം ഒരാഴ്ച പിന്നിട്ടതോടെ സാധാരണ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നതിലും കൂടിയ ചൂടാണ് മിക്കയിടത്തും രേഖപ്പെടുത്തുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും കേരളം ചുട്ടുപൊള്ളുകയാണ്. അടുത്ത ദിവസങ്ങളിലൊന്നും താപനിലയിൽ കാര്യമായ കുറവും പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ താപനില 37 ഡിഗ്രി വരെയും എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില രേഖപ്പെടുത്തുമെന്നാണ് കേന്ദ്ര അന്തരീക്ഷ ശാസ്ത്ര കേന്ദ്രത്തിന്റെ പ്രവചനം. എന്നാൽ താപസൂചിക പ്രകാരം മനുഷ്യന് അനുഭവപ്പെടുന്ന ചൂട് 55 ഡിഗ്രി വരെ എത്തിയിട്ടുണ്ട് പലയിടത്തും. മധ്യ കേരളത്തിലും തീരദേശ മേഖലയിലുമാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്. ഹൈറേഞ്ച് മേഖലയിലൊഴികെ മറ്റിടങ്ങളിൽ 40-ന് മുകളിലാണ് താപസൂചിക പ്രകാരമുള്ള താപനില. ഒട്ടുമിക്ക സ്ഥലത്തും ശരാശരി കാലാവസ്ഥയേക്കാൾ 0.6 മുതൽ 3 ഡിഗ്രി വരെ താപനില കൂടിയിട്ടുണ്ട്. പകൽ താപനിലയ്ക്കൊപ്പം രാത്രിയിലെ താപനില തമ്മിലുള്ള അന്തരവും കുറഞ്ഞു. 1.2 മുതൽ 3 ഡിഗ്രി വരെയാണ് താപനില കൂടിയത്. ശരാശരി താപനില 25 മുതൽ 26 വരെയാണ് രേഖപ്പെടുത്തുന്നത്. മാർച്ച് 1 മുതൽ മെയ് 30 വരെയാണ് വേനൽക്കാലമായി ഔദ്യോഗികമായി കണക്കാക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഫെബ്രുവരിയിൽ തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. അടുത്ത ദിവസങ്ങളിലൊന്നും സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് നിലവിലെ കേന്ദ്ര അന്തരീക്ഷ ശാസ്ത്ര കേന്ദ്രത്തിന്റെ പ്രവചനം. പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം തുടരുന്നതിനാൽ മാർച്ചിലും മഴ കുറയും. ഏപ്രിലാണ് പിന്നീട് മഴ പ്രതീക്ഷിക്കുന്നത്. താപനില കുതിച്ചുയർന്നതിനൊപ്പം വൈദ്യുതി ഉപയോഗവും സർവകാല റെക്കോർഡും ഭേദിക്കാനൊരുങ്ങുകയാണ്. ഫെബ്രുവരിയുടെ ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ വാരം വൈദ്യുതി ഉപയോഗം 90 ദശലക്ഷം യൂണിറ്റ് കടന്നിരുന്നു. ഇന്നലെ രാവിലെ അവസാനിച്ച 24 മണിക്കൂറിനിടെ ഇത് 92.468 ദശലക്ഷം യൂണിറ്റായി. സർവകാല റെക്കോർഡ് 102.9985 ദശലക്ഷം യൂണിറ്റാണ്. ചൂട് കൂടുകയും പരീക്ഷാ തിരഞ്ഞെടുപ്പ് കാലം എത്തുകയും ചെയ്യുന്നതോടെ ഉപയോഗം വീണ്ടും ഉയരും. വൈദ്യുതി ഉപഭോഗം കൂടുന്നതിനൊപ്പം സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധിക്കും സാധ്യതയുണ്ട്. നിലവിലുപയോഗിക്കുന്ന വൈദ്യുതിയുടെ 80% പുറത്തു നിന്നെത്തിക്കുന്നതാണ്. അതേസമയം വേനൽക്കാലമായതോടെ വൈദ്യുതി വിലയും കൂടിയിട്ടുണ്ട്. അടുത്ത മഴവർഷമെത്താൻ 102 ദിവസം അവശേഷിക്കെ ഇനി KSEBയുടെ കീഴിലുള്ള സംഭരണികളിലാകെ അവശേഷിക്കുന്നത് 60% വെള്ളമാണ്. 2468 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇതുപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കാനാവുക. കഴിഞ്ഞ വർഷത്തെ ജലശേഖരത്തിന് ഏതാണ്ട് സമാനമാണിതെങ്കിലും താപനില കൂടി നിൽക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. ജലലഭ്യത കുറഞ്ഞു നിൽക്കുന്നത് പെട്ടെന്നുണ്ടാകുന്ന ആഭ്യന്തര ഉൽപാദനത്തെയും ബാധിക്കും.